എനിക്ക് അവന് പൈസ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
അണ്ണാ പോണ്
അതും സൂക്ഷിക്കാതിരിക്കുന്നതിന് ഫോൺ പൊട്ടിക്കുന്നതിന് അവൻ സൂക്ഷിക്കാതിരിക്കുന്നതിന്റെ ഏറ്റവും നല്ല കൂട്ടുകാരനായിട്ടുള്ള ഇവൻ മേടിച്ചു കൊടുത്ത ഫോണ്.
നീ പോറാ നാലഞ്ഞൂറ്.
പിന്നെ എന്റെ എന്റെ കയ്യിലൊന്നും ഇല്ല, നീ ഒന്ന് കൊടുത്തോണ്ടാ മതി.
ആ ഫോൺ കൊടുക്കാൻ കാരണം എന്താ അറിയോ? ഇവൻ ഞാൻ ഇവനോട് ഒരു വള്ളം കളിക്ക് പോയി, ആ ഫോൺ ഇവൻ എന്നെ പിടിക്കാൻ നിന്നു. നല്ല മഴ പെയ്ത് ഞാൻ അവൻ്റെ ഫോൺ എടുത്തപ്പോൾ അവൻ പറഞ്ഞു ഈ വെള്ളം കയറി പോയി കഴിഞ്ഞാൽ ഈ ഫോൺ എനിക്ക് ആരും മേടിച്ചു തരുമെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കൊരു ഇത് തോന്നിയപ്പോൾ ഞാൻ മേടിച്ചു കൊടുത്തത്, എൻ്റെ ഇല്ലാഞ്ഞ പൈസ കൊണ്ട് ഞാൻ മേടിച്ചു കൊടുത്തത്.
ആ സാധനം
ഞാനത്
അതുകൂട്ടൊക്കെ ഒരാളെ ഇപ്പൊ എന്നാ ഇവന്റെ അടുത്തോണ്ട് വിട്ടതാ. എനിക്ക് കൊടുക്കേണ്ട കാര്യമില്ല.
കാരണം നിന്റെ കൂടെ നടക്കുന്നില്ലല്ലോ, നമ്മളൊക്കെ കൂടെ നടക്കുന്നില്ല.
എനിക്ക് ഏ ഉണ്ടെന്നും പറഞ്ഞ് എനിക്ക് കൊടുക്കേണ്ട കാര്യമില്ല.
എടാ നിനക്ക് നീ ഒരു പന്ന എച്ചിയാടാ, മിണ്ടായി പോ, ലോകം എച്ചി, നീ പരമ എച്ചി.
നീയാണേ
എടാ നീ
നീ കൂടുതൽ ഇതൊന്നും ആവണ്ട കേട്ടോ.
മൺചട്ടി മിണ്ടായിരിക്കും അവിടെ.
നിന്റെ കൂട്ടുകാരനൊക്കെ ആയിരിക്കും നീ സൈഡ് പിടിക്കുന്നത്, നീ അങ്ങ് നിർത്തിയാൽ മതി കേട്ടോ.
എന്താണ് നിന്റെ കൂട്ടുകാരൻ എൻ്റെ കൂട്ടുകാരൻ എന്നൊക്കെ പറ. അണ്ണൻ എന്തൊരു പന്നനാണ് അണ്ണൻ. എൻ്റെ കൂട്ടുകാരൻ നിന്റെ കൂട്ടുകാരൻ എന്തൊരു വർത്താനാണ്.
ആ
ഇവനൊക്കെയാണ് നിങ്ങൾ കൂടെ കൊണ്ടു നടന്നത് ഇത്ര നാൾ.
നീ തന്നെ എന്റെ കാര്യമേ ഉള്ളൂ ഉള്ളൂ.
നിനക്ക് നിന്റെ കാര്യമുള്ളടാ. ആ
ഞാനെന്തിനാ അവന്റെ ഫോണിന്റെ ഡിസ്പ്ലേ ഇതുമല്ല ഞാൻ നോക്കേണ്ട കാര്യമുണ്ടോ?
എന്നും പറഞ്ഞ് എന്റെ കാറിന്റെ ജാമ്യം പിടിച്ച് കറക്കല്ലേ.
ഞാൻ ഓർത്തവൻ കാറില്ല വന്നേന്ന്.
നശിപ്പിച്ച് വെച്ച് എന്നെ കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
സംസാരിച്ച ശരിയായില്ല.
ഉള്ള കാര്യം ഞാൻ പറഞ്ഞു. എന്താ പൈസ കൊടുക്കാത്തെ?
എടാ നിന്നോട് കടമല്ലേ ചോദിച്ചേ?
നീ എന്നാ നീ എന്താ പൈസ കൊടുക്കാത്തെ?
അണ്ണാ ഇപ്പഴാണ് അണ്ണന്റെ സ്വഭാവം മനസ്സിലായേ. കൂടപ്പുറപ്പിന് എന്തെങ്കിലും ഒരു ഇത് വന്നു പറഞ്ഞാൽ അണ്ണനെ കൊണ്ട് ഒന്നും പറ്റത്തില്ല.
ആണ് കണക്കായി പോയി, കണക്കായി പോയി.
ഇങ്ങനൊരു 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 ആ
അവൻ തന്നെ പറഞ്ഞല്ലോ അവന് വേണ്ടെന്ന്.
പൈസ വേണ്ട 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 നിനക്ക് വേണ്ട.
അവന് വേണ്ട, അവന് വേണ്ട, അവന് വേണ്ട, അവന് വേണ്ട, അവന് വേണ്ട, വേണ്ട,
നിനക്ക് വേണ്ട, നിനക്ക് ഇത്ര വിഷയമല്ല ഉണ്ടായി കഴിഞ്ഞാൽ നിനക്ക് വേണ്ടെന്നോ?
അവന് വേണ്ട. ഇന്ത്യയുടെ അൾട്ടിമേറ്റ് സ്പോർട്സ് ആൻഡ് ഗെയിമിംഗ് ഡെസ്റ്റിനേഷനായി ക്രിക്കറ്റ്സിൽ ജോയിൻ ചെയ്ത് ഈ I P L two thousand twenty ഫോറിൽ ഹൺഡ്രഡ് മില്യൺ മില്യനെയർ കോൺടെസ്റ്റിന്റെ ലൈഫ് ടൈം ത്രില്ലിന് വേണ്ടി റെഡിയായാലോ? ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളെയും റെഫർ ചെയ്ത് ആയിരത്തി ഇരുന്നൂറ് പണം വരെ നേടാനുള്ള അവസരമുണ്ട്. കൂടാതെ B M W X five win ചെയ്യാനുള്ള ഒരു അവസരത്തിന് വേണ്ടി കളിക്കുകയും ചെയ്യാം. എല്ലാ മാച്ചസും എച്ച് ഡി സ്ട്രീമിൽ കാണുകയും ചെയ്യാം. ഞങ്ങളുടെ പ്രൊമോ കോഡായ ട്യൂബ് ഹൺഡ്രഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ എക്സ്ട്രാ നൂറ് പണം വരെ നേടുവാൻ സാധിക്കും. ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ എന്ന് പറയുന്നത് റോബിൻ ഉത്തപ്പയും ശ്രാവന്തി ചാറ്റർജിയുമാണ്. ഇതിൽ ഓരോ നിക്ഷേപത്തോടൊപ്പവും ഒന്നേ പോയിന്റ് രണ്ട് ശതമാനം ബോണസ് വരെ നേടാം. Easy deposit, withdrawals and multi language customer സർവീസും ഇതിനകത്തുണ്ട്. കമന്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന ലിങ്ക് വഴി ഇപ്പോൾ തന്നെ കളിച്ചു നോക്കൂ. ചിലപ്പോൾ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ വിൻ ചെയ്യാനുള്ള ഭാഗ്യശാലി നിങ്ങളാവാം.
ഗെയ്സ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു Prank ആണ് കേട്ടോ. Prank ആണെന്ന്
ഞാനല്ല സ്ക്രിപ്റ്റ്.
ഗെയ്സ്, അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ ഒരു Prank ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഇന്റർ
അല്ല ഒരു ഒരു പ്രായക്കോട് കൂടി നമ്മൾ ഈ പരിപാടി നിർത്തി തരും, എന്നെ ഓർമ്മിപ്പിക്കല്ലേ.
ലാസ്റ്റ് Prank എനിക്കെന്നാ പുള്ളി
ഒരു Prank ചെയ്യണമെന്ന് പറഞ്ഞ പുള്ളി ഒരു മുപ്പത് പേജിന് ബുക്കിൻ്റെ അകത്ത് ഒരു കഥ എഴുതിക്കൊണ്ട് ഇതാണ് Prank എന്ന്, ഏറ്റവും ലാസ്റ്റ് ഞാൻ വരുമെന്ന്.
ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ചെയ്യാം, ഓരോ സീനായിട്ട് നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു.
അതെ
അപ്പോൾ കേസ് ഇന്ന് നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ ഇപ്പിക്കാണ്, ഒരു മൊബൈൽ പ്രാങ്കാണ്, ഒരു സർപ്രൈസും ഉണ്ട് അത്. അപ്പോൾ നമുക്ക് ഇന്ന് ശകലം ചീപ്പാണ് പരിപാടി കേട്ടോ. അവനിന്ന് പ്രൊവോക്ക് ചെയ്യണം. തറവേല, അതായത് തറവേലയല്ല, പ്രാങ്കിൻ്റെ ഇത് മാത്രം എടുക്കുക. നിങ്ങൾ തെറി വിളിക്കല്ലേ, ആ നിങ്ങൾ മോശപ്പെടി കാണിച്ചത്, തെണ്ടിത്തരോ കാണിച്ചത് എന്നൊന്നും പറയല്ലേ.
ആ.
അതെ
Prank ആ രീതി എടുക്കുക. നമ്മൾ പ്രാങ്കിന് വേണ്ടി ചെയ്യുന്നതാണ്. നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരാളോട് പെരുമാറത്തില്ല, നമ്മുടെ ഒരാളോടും നമ്മൾ പെരുമാറത്തില്ല.
അതെ,
അപ്പം പ്രാങ്കിനായിട്ടും നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് വെച്ചാൽ അവൻ്റെ മൊബൈലിൻ്റെ സ്ക്രീൻ പൊട്ടി, ഡിസ്പ്ലേ ചെറിയ രീതിയിൽ കാണത്തുള്ളൂ, ചെറിയ നീലമയം പോലെ ഉള്ളൂ അല്ലേ.
അതിപ്പോൾ എത്രാമത്തെ പറഞ്ഞു കൊടുക്കുക.
അപ്പം നമ്മുടെ കെ ഡി മേടിച്ചു കൊടുത്ത കേട്ടോ, അത് സർപ്രൈസ് ആയിട്ട് കൊടുത്തു.
അതെ, അവനൊരു സ്നേഹ ഒരു ഇത് അവനൊരു മേടിച്ചു കൊടുത്തൊരു ഫോണാണ്, സർപ്രൈസ് കൊടുത്തായിരുന്നു അവൻ്റെ
ആ അതിപ്പം കൊടുത്ത
അവന്റെ ബർത്ത്ഡേ.
ബർത്ത്ഡേക്ക് സർപ്രൈസ് കൊടുത്ത ഫോണാണ്.
കൊടുത്താണ്. അതിപ്പോൾ നാല് പ്രാവശ്യം പൊട്ടിയത്, നാല് പ്രാവശ്യം പൊട്ടി, വർഷമല്ല
അപ്പം അതല്ല, നാല് വർഷം പൊട്ടിയിട്ടുണ്ട്, നാല് പ്രാവശ്യം പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഇതോടെ കൂട്ടി അഞ്ചാണോ
അല്ല, ഇപ്പോൾ ഇത് മൊത്തം നാല് പൊട്ടി, പിന്നെയും പൊട്ടി.
നാലായി.
അപ്പോൾ പുള്ളിയുടെ പോക്കറ്റിലിരുന്ന് ചിലപ്പോൾ അമങ്ങിയൊക്കെ പൊട്ടുന്ന ഇടയ്ക്ക്.
അതെ അതെ
അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് താഴെ വീണു, വെളിയിൽ താഴെ വീണു. അപ്പോൾ അങ്ങനെ കുറച്ച് തവണ പുള്ളി മാറുന്നു, പൊട്ടുന്നു, മാറുന്നു, പൊട്ടുന്നു. ഇത് സംഭവം. പുള്ളി വേറെ രീതിയിലേക്ക് എടുത്തു. പെട്ടെന്ന് ഇമോഷണൽ സെൻസിറ്റീവാണ് പുള്ളി.
ഇത് നമ്മൾ പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആശാൻ ദേഷ്യപ്പെടത്തില്ല, ഇമോഷണൽ ആവത്തേ ഉള്ളൂ.
പ്രൊവോക്ക് ചെയ്താൽ പുള്ളി മിണ്ടത്തില്ല, ഇമോഷൻ ആകത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മാക്സിമം പ്രൊവോക്ക് ചെയ്യും. നമ്മുടെ ബിനീഷ് പ്രൊവോക്ക് ഇതിനു വേണ്ടി വന്ന് വന്നിട്ടുണ്ട്.
അതെ അതെ, പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി
അപ്പോൾ തെറി വിളിക്കില്ലാരും, പല കാര്യങ്ങളും എടുത്ത് പറയും. പ്രാങ്കാണ്, അതിൻ്റെ അവസാനം ഒരു സർപ്രൈസ് ഉണ്ട്, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് അല്ലേ.
അതെ,
അപ്പം മാക്സിമം ഇപ്പം അവന് കുറച്ച് ദിവസം എന്നോട് ആണോ ഇതൊരു ഡിസ്പ്ലേ മാറണം, അപ്പം എന്നോട് പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഓൾറെഡി എന്നോട് പറഞ്ഞാൽ ഇതുപോലെ സാധനം വന്നിട്ടുണ്ട്, പൈസ തന്നു നല്ലതായിരുന്നു. അപ്പോൾ ഞാൻ വൈകുന്നേരം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ സ്റ്റുഡിയോയിലോട്ട് വിളിക്കുവാനെ. പുള്ളിയോട് വരുമ്പോൾ ഞാൻ പുള്ളിയോട് പറയാം, എടാ പൈസ സെറ്റായിട്ടില്ല, നിനക്ക് അടുത്ത മാസത്തേക്ക് റെഡിയാക്കാം നമുക്ക് എന്ന് പറയും. അപ്പം പുള്ളിക്ക് പുള്ളി എന്നോട് പുറത്തെ ദിവസം കൊണ്ട് പറയുന്നുണ്ട് ഇതുപോലെ സംഭവം. അപ്പം പുള്ളി എന്തെങ്കിലും പറയും, പിന്നെ അത് ഞങ്ങൾ ബാക്കി ഇട്ടോളാം. ഞാൻ പ്രവീണാണെങ്കിലും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് കൊടുക്കും ഞാൻ, ഇവിടുന്ന് കയറി അങ്ങ് പൊക്കോളും, പ്രൊവോക്ക് ആയിക്കോളും എന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത്.
പുള്ളി പുള്ളി അവിടെ ഇറങ്ങിക്കോളും.
പ്രൊവോക്കാക്ക
ഏ ആ പണ്ട് പെട്ടെന്ന് പ്രൊവോക്കാൻ പറ്റിയ പുള്ളി.
പണ്ടൊന്ന് പ്രൊവോക്ക് ആക്കിയതാ എന്നെ ഒന്ന്.
ക്യാമറ ഒരെണ്ണം നമുക്ക് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരെണ്ണം നീ വെച്ചാൽ മതി. കാരണം നീ ഇവനെ ഇടയ്ക്ക് ഗെയിം കളിക്കും. അപ്പോൾ നീ നമ്മുടെ ഇവിടെ
നമ്മുടെ സ്റ്റാൻഡിൽ കൗണ്ടർ
ഞാൻ കൗണ്ടർ ചെയ്യും. കൗണ്ടറിൽ
ആ കൗണ്ടർ അവിടെ നിന്നിട്ട് മൊബൈൽ വെച്ചാൽ, കാരണം അവൻ നീ മൊബൈൽ ഗെയിം കളിക്കും, സ്ഥിരം ഇവിടെ ഉണ്ടല്ലോ പുള്ളി, കുഴപ്പമില്ല. അതുകൊണ്ട് പിന്നെ ഒരെണ്ണം നമുക്ക് അവൻ കാണാതെ നമുക്ക് ആ ചെയറിൻ്റെ ടേബിളിൻ്റെ അവിടെ വെക്കാം. അപ്പം അങ്ങനെ സെറ്റപ്പ് ചെയ്ത് വെക്കാം. അപ്പം നമ്മൾ ഇത്രയുള്ള സംഭവം, അവന് മൊബൈൽ ഡിസ്പ്ലേ മാറാൻ പൈസ തരാമെന്ന് പറയുന്നു, അവനോട് നമ്മൾ വരുമ്പോൾ പൈസ തരത്തില്ലെന്ന് പറയുന്നു. പിന്നെ അവിടെ നമ്മൾ കഥ മാറ്റും അങ്ങോട്ട്. ഇതിപ്പോ എന്താ നീല കളർ, എന്താ നീലല്ല പർപ്പിൾ കളർ. ഇത് യൂസ് ചെയ്യാനോ കാണാൻ പറ്റും ചെറുതായിട്ട്.
പണ്ട് നമ്മൾ ടി വി കൊണ്ട് കാന്തം പൊട്ടിക്കത്തില്ലേ, അതേപോലെ
അണ്ണാ അത് മാറണ്ടായിരുന്നു.
മാറണോ ഞാൻ പറയട്ടെ. ഇപ്പൊ എത്ര രൂപ എത്ര രൂപ? നാലായിരം രൂപ. എത്ര പറഞ്ഞു?
നാലായിരത്തി അഞ്ഞൂറ്.
നാലായിരത്തി അഞ്ഞൂറ് രൂപ.
ആ ഒറിജിനൽ ഡിസ്പ്ലേ.
നീ ഏഴായിരം രൂപ ഡിസ്പ്ലേ പോളി മാറി ഏഴായിരം രൂപ കൊടുത്തിപ്പോ
അങ്ങനെയാണ് ഏഴും നാലും പതിനൊന്നാവുമ്പോ പുതിയ ഫോണുള്ള പൈസ.
പുതിയ മൊബൈലായാലും.
നമ്മള് ബസ്സൊക്കെ എടുത്ത് പണിയിക്കുന്നവരുണ്ട്.
അല്ല, ജഗതി ജഗതി ഒരു സിനിമയ്ക്കകത്ത് നാനോക്കാർ എടുത്തിട്ട് പറയുന്നത്
ഞങ്ങളുടെ ഓട്ടോ ഞങ്ങളുടെ ഓട്ടോ ടെസ്റ്റിങ്ങിന് വേണ്ടി ഇത്ര പൈസ തരത്തില്ലോ. ഇനിയിപ്പോ നീ എന്ത് ചെയ്യുന്നു?
അണ്ണൻ
അണ്ണൻ ഞാൻ പറഞ്ഞില്ല
പൈസ തരാന്ന്. ആ അണ്ണൻ പറഞ്ഞിട്ടില്ലേ അവിടെ കടയിൽ പൈസ കൊടുത്ത്?
പൈസ
അല്ല, ഡിസ്പ്ലേ മാറാൻ ഡിസ്പ്ലേ ഒരു കോംബോ കൊണ്ടുവന്നിട്ട്.
ഇത്
ചള്ളിയാണ്.
അവിടെ അങ്ങോട്ടിരിക്കും. ആരാടാ ഈ ഫോൺ ശരിയാക്കാൻ ഇപ്പൊ നാലായിരത്തി അഞ്ഞൂറ് രൂപ വേണം.
ആ അല്ല, അണ്ണല്ലേ പറഞ്ഞു തരാം.
എന്ത്
അണ്ണല്ലേ പറഞ്ഞു തരാം. അല്ല ഞാൻ കോംബോ പുള്ളി പറഞ്ഞു, പുള്ളി എന്നെ ചീത്തയൊക്കെ വിളിക്കുവോ.
എന്ത് എന്തോ എന്തോ ചീത്ത
ആര്?
ആ ആ പുള്ളി ഞാൻ അണ്ണൻ പറഞ്ഞോണ്ടല്ലേ ഞാൻ പുള്ളിയോട് പറഞ്ഞു.
വിളിക്കുന്നതിന്?
അവൻ ചീത്ത വിളിക്കേണ്ട ഒരാവശ്യമില്ല, അവന്റെ കാണാൻ കൂട്ടിക്കും.
ആ തിരിച്ചു കൊടുക്കണം, തിരിച്ചു കൊടുക്കണം.
അല്ല, കോമ്പോ എടുത്തവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും ഡിസ്പ്ലേ.
ഇത് ഞാൻ ഞാൻ പറയാം, ഞാൻ ചെയ്ത് അടുത്ത മാസത്തെ റെഡിയാക്കാൻ നോക്കും. എടാ ഞാൻ പറഞ്ഞത് അടുത്ത മാസം സെറ്റ് ചെയ്യാം, പോരെ പോരെ?
ഒരു മാസം ഇത്
അടുത്ത
ഇവന്റെ ഫോൺ കണ്ടോ? അവിടെ പൊട്ടാഷ്യം ആക്കി വെച്ചേക്കുന്നു.
എടാ അടുത്ത മാസം സെറ്റ് ചെയ്താൽ മതി.
അണ്ണൻ പറഞ്ഞിട്ടല്ലേ അണ്ണ തരാറില്ല.
എടാ അടുത്ത മാസം സെറ്റ് ചെയ്ത് തരാൻ പറഞ്ഞില്ലേ, പിന്നെന്ത്? ഉത്തരവാദിത്തമില്ലായ്മ അല്ലേ ഇത് വീണതെന്ന് ഞാൻ ചോദിച്ചു എന്നോട്.
ആ ആണ്.
ആണോ? ഏ ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്.
ഇത് ഒരു വർഷം പോലും ആയില്ലല്ലോ.
ഞാൻ പറയാം,
ഒരു ദിവസം കഴിഞ്ഞണ്ണ.
ഒരു വർഷം കഴിഞ്ഞ
ഫോൺ മേടിച്ചിട്ട് ഒരു വർഷം
എടാ
എടാ എട്ട് വർഷം ഞാൻ യൂസ് ചെയ്തു.
കഴിഞ്ഞു.
എന്റെ കയ്യിലിരിക്കുന്ന എന്റെ കയ്യിലിരിക്കുന്ന പോക്കോ രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ മേടിച്ചതാ, നാല് വർഷമായി.
ഞാൻ ഞാനൊക്കെ എടാ ആ എനിക്ക് രണ്ട് ഫോണുണ്ട്, രണ്ടും പുതിയ പോലാണ് ഇരിക്കുന്നത്.
എടാ ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിന് മേടിച്ച ആപ്പിള് എൻ്റെ സിക്സസ് എട്ട് കൊല്ലം യൂസ് ചെയ്തു.
അത് നീ ഉപയോഗിക്കുന്നുണ്ട്.
മൂന്ന് വർഷം സ്ക്രാച്ച് ഉണ്ട്.
അണ്ണന്റെ ആ ഫോണിന് ഇപ്പോഴും കുഴപ്പമില്ലല്ലോ, ഇപ്പോഴും കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇപ്പോഴും കുഴപ്പമില്ല,
മൂന്ന് വർഷം സ്ക്രാച്ച് ഒന്നും ഉണ്ട്.
ആ
എടാ അതല്ല ഞാൻ പറഞ്ഞത്, നാലായിരത്തി അഞ്ഞൂറ് രൂപ അടുത്ത മാസം ഞാൻ തരാം.
അല്ലണ്ണ, അണ്ണൻ പറഞ്ഞിട്ടല്ലേ ഞാൻ പുള്ളിയെടുത്ത് ഓർഡർ ചെയ്യാൻ പറഞ്ഞു.
എടാ ക്യാൻസൽ ചെയ്യടാ.
പുള്ളി എന്നെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്.
എന്നാണോ നിന്നെ
എന്നാ
എന്താ പറയാ
പറയുന്നത്?
പറയാനാ, ഒന്നും പറയത്തില്ല. ഒരു കാര്യം ഒരു കാര്യം ചെയ്യ് ബേബി, നീ കൊടു പൈസ, അടുത്ത മാസം തരും.
നമ്മള്, ഞാൻ എന്തോ ഇവന് പൈസ കൊടുക്കുന്നേ?
നീ കൊടുറാ,
ഞാൻ ഇവന് പൈസ കൊടുക്കാനാ? ഞാനാര്?
ബീവിക്ക് ഒന്നാമത് ഉറക്കം ഉറക്കം.
എനിക്ക് എന്തോ കൊടുക്കണ്ട? നീ നിനക്ക് വല്ലതും കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നീ അങ്ങ് കൊടുക്കും. ഞാൻ എന്തിനാ ഇവന് പൈസ കൊടുക്കുന്നത്? എനിക്ക് ഇവന് പൈസ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
അണ്ണാ പോണേ.
അതും സൂക്ഷിക്കാതിരിക്കുന്നതിന് ഫോൺ പൊട്ടിക്കാൻ അവൻ സൂക്ഷിക്കാതിരിക്കുന്നതിന്റെ ഏറ്റവും നല്ല കൂട്ടുകാരനായിട്ടുള്ള ഇവൻ മേടിച്ചു കൊടുത്ത ഫോണ്.
നീ കൊറ നാലഞ്ഞൂറ് രൂപ
ആ പിന്നെ എൻ്റെ എൻ്റെ കയ്യിലൊന്നും ഇല്ല, നീ അങ്ങ് കൊടുത്തോണ്ടാ മതി.
കൊറ നാലഞ്ഞൂറ് രൂപ.
നീ അങ്ങ് കൊടുക്കുന്നതിൻ്റെ ഇല്ലേ?
നീ ഇപ്പൊ ജോലിയുള്ളത്, നീ ഇപ്പൊ ജോലിയുള്ളത്.
ഏ ആ ഇത് ഇതിന്ന് യൂട്യൂബിലെ ഇതെല്ലാം റവന്യൂ എല്ലാം നോക്കുന്നതല്ല നീ അല്ലേ?
അണ്ണല്ലേ അവിടെ വള്ളത്തെ പണിയുള്ളത്? അണ്ണ
നീ തന്നെ കൊടുത്താൽ മതി.
ഇപ്പൊ ഇല്ലടാ, എന്റെ ഇല്ല പൈസ.
അണ്ണാ അണ്ണനല്ലേ അണ്ണാ ബോട്ടെ പണിയുള്ളത്, കൊടുക്കണ്ട.
എൻ്റെ കയ്യിലും ഇല്ല. ഞാൻ എന്തിനാ ഇവന് പൈസ കൊടുക്കുന്നത്?
നിങ്ങൾക്കാണ് വള്ളത്തെ പണിയുള്ളത്.
അവൻ അവൻ ഫോണൊന്നും സൂക്ഷിക്കാത്തതിന്റെ എടുക്കാത്തതിന്റെ
അണ്ണ അണ്ണടുത്ത് ഞാൻ ചോദിച്ചില്ലല്ലോ അണ്ണ.
ഇല്ല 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 കുഴപ്പമില്ല കുഴപ്പമില്ല. അത്
ഞാൻ ചോദിച്ചില്ല അണ്ണനോട്.
ഡാ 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 നീ ആ നീ ആ ഫോൺ അങ്ങോട്ട് കൊണ്ടുപോട്ടെ, ആരക്കല്ല് വെച്ച് അങ്ങ് തല്ലി അങ്ങ് പൊട്ടി, ഈ പ്രശ്നം മൊത്തം അങ്ങ് തീരും.
ചോദിച്ചാലും തരാനില്ല, ചോദിച്ചാലും തരത്തുമില്ല. കാരണം
പൈസ റെഡി ആകുമ്പോഴത്തേക്ക്
അല്ല പി ബിയുടെ പൈസ അവിടെ ഞാൻ പറഞ്ഞു, പി ബിയുടെ ഞാൻ പറഞ്ഞു, നീ കൊടുക്കടാ,
ഈ പൈസ ഉണ്ടായത് ബി ബി
അത് ഞാൻ കൊടുക്കണമെന്ന് എന്തിന്?
കൊറ ബി ബി വിട്ടേക്കടാ.
എന്നെ കൊണ്ടൊക്കെ പറ്റും, എനിക്കങ്ങ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
സഹോദരൻ ഓർക്കണ.
എന്റെ മോനെ,
അല്ല, ഇപ്പൊ
എന്നിട്ടെന്തോ രണ്ടു ദിവസം കഴിഞ്ഞ പിന്നെ പൊട്ടിച്ച് കഴിഞ്ഞ പിന്നെ അടുത്ത എഴുതി പിന്നെ ചോദിക്കാൻ അണ്ണാ പിന്നെ അത് പോയ അണ്ണാ.
അതെ, അത് അതൊരു പ്രശ്നമാണ് ഇപ്പോൾ.
അണ്ണ ആര് ചോദിച്ചെന്നാ അണ്ണനോട്? ശ്ശെടാ,
എടാ ഇപ്പൊ എൻ്റെ അടുത്ത് പൈസ ചോദിച്ചോണ്ടല്ലോടാ ഞാനത് പറയാം.
ഞാൻ ചോദിച്ചില്ലല്ലോ അണ്ണനോട്.
നീ ചോദിക്കുവോ ചോദിക്കാതിരിക്കുവോ, പക്ഷെ എൻ്റെ അടുത്ത്
ആ പിന്നെ
അല്ല
അവൻ
പിന്നെന്താ അണ്ണൻ കിടന്ന് ഈ പറയുന്നേ?
അല്ല ഇവിടെ നിനക്ക് കൊടുക്കാം,
അവനത് ഉളക്കി എടുക്കാൻ
ഇപ്പം തന്നെ ഇളക്കി എടുക്കുന്നത്. ഇവനിങ്ങനെ തന്നെ ബിനീഷ് ബ്രോ ഉപയോഗിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഇടയ്ക്കിടയ്ക്ക് ടെൻഷൻ കയറുമ്പോ ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ഇത് ഇളക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
പണ്ട് പണ്ട് ഉണ്ണി
ഏതാ അങ്ങനെയൊക്കെ ചെയ്ത് ചെയ്തുള്ള ഇത് ഒപ്പിച്ച് വെച്ചതായിരിക്കും. അതും അവന്റെ ഏറ്റവും നല്ല കൂട്ടുകാരൻ കൊടുത്ത ഫോൺ അവൻ കൊണ്ടു നടന്നതാണ്.
ബർത്ത്ഡേ ഞാൻ ആദ്യമായിട്ട് ഇവര് പരിചയപ്പെടുന്ന സമയത്ത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ഇവന്റെ തന്നെ ബർത്ത്ഡേക്ക് രാത്രിയിലെങ്ങാണ്ട് കൊണ്ടിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ കേടി അന്ന് മേടിച്ചോണ്ടിരുന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. നമ്മളിവിടെ ഒരു ഷൂട്ട് നടക്കുന്ന അന്നാ ഇവിടുന്ന് ഷൂട്ട്
അത് ഇവൻ മേടിച്ചതറിയാമോ?
അന്ന് വന്ന് ഇവനൊരു സർപ്രൈസ് ആയിട്ട് ഇവന്റെ
അണ്ണാ, ഞാൻ പറയാം, അത് അത് ഞാൻ
എനിക്ക് ചട്ടിച്ചോറിന്റെ അന്നാന്ന് തോന്നുന്നു.
അങ്ങനല്ല, അത് കേക്ക് പറഞ്ഞേക്ക്. ആ ഫോൺ കൊടുക്കാൻ കാരണം എന്താ അറിയോ? ഇവൻ ഞാൻ ഇവനോട് ഒരു വള്ളം കളിക്ക് പോയി, ആ ഫോൺ ഇവൻ എന്നെ പിടിക്കാൻ തന്നു. നല്ല മഴ പെയ്ത് ഞാൻ അവൻ്റെ ഫോൺ എടുത്തപ്പോൾ അവൻ പറഞ്ഞു ഈ വെള്ളം കയറി പോയി കഴിഞ്ഞാൽ ഈ ഫോൺ എനിക്ക് ആരും മേടിച്ചു തരുമെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കൊരു ഇത് തോന്നിയപ്പോൾ ഞാൻ മേടിച്ചു കൊടുത്തതാ, എൻ്റെ ഇല്ലാഞ്ഞ പൈസ കൊണ്ട് ഞാൻ മേടിച്ചു കൊടുത്തു. ഞാനത്
അതുകൂട്ടൊക്കെ ഒരാളെ ഇപ്പൊ എന്നാ ഇവന്റെ അടുത്തോണ്ട് ഇട്ടതാ. അണ്ണൻ പറഞ്ഞുകൊണ്ടാ ഞാൻ അണ്ണൻ പറഞ്ഞോണ്ടല്ലേ ഞാൻ
അല്ലണ്ണ ഒരു പ്രാവശ്യം ഫോൺ വീ- അണ്ണാ ഒരു പ്രാവശ്യം ഫോൺ വീണ് പൊട്ടി. അണ്ണാ അണ്ണാ ഒരു പ്രാവശ്യം ഫോൺ വീണ് പൊട്ടി, രണ്ടാമതും പൊട്ടി. എന്നാ ശരി, എന്നാ എനിക്ക് സൂക്ഷിക്കാം.
പക്ഷെ ഇതുമായിട്ടൊന്നും
എടാ ഇതിപ്പം അവൻ പറഞ്ഞ അവന്റെ ഈ ഫോൺ പിടിക്കാൻ കൊടുത്തേച്ചു. ഒന്നാമതെ പന്ന ഫോണായിരിക്കും അവന്റെ പിടിക്കാൻ കൊടുത്തേച്ചു. എന്നിട്ട് ആ ഒരു ഡയലോഗ് അടിച്ച് കാണും, ഈ വെള്ളം കയറി ഇത് ഫോൺ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആരും മേടിച്ചിട്ട് വന്ന് ഇവൻ തന്നെ പറഞ്ഞ ഡയലോഗ്.
ഞാൻ രാവിലെ തന്നെ പോയി അവിടെ നിന്ന് മറിച്ച് പൈസ മറിച്ച്.
അത് കഴിഞ്ഞ് ഇപ്പൊ എന്നിട്ട് നിന്റെ അടുത്ത് ഇത് ഇട്ട് പറഞ്ഞത് അ- അണ്ണൻ പറഞ്ഞുകൊണ്ടല്ലേ ഞാൻ ഓർഡർ ചെയ്തതെന്നൊക്കെ പറഞ്ഞു.
അണ്ണാ അത് പുള്ളി പറഞ്ഞോണ്ടാണ്, അല്ലാതെ എനിക്കെന്തുവാണ്? ഞാൻ എന്തിനാ അങ്ങനെ ചെയ്തിട്ട് എനിക്ക് കാര്യം എന്തുവാ?
എടാ അതിന്റെ കാര്യമില്ലേ ഞാൻ പറഞ്ഞത്. അതായത് അണ്ണൻ ഓ- അണ്ണൻ പറഞ്ഞിട്ടല്ലേ ഞാൻ ഈ സാധനം ഓർഡർ ചെയ്തതെന്നും പറഞ്ഞില്ലയോ?
അതാ പറഞ്ഞ, ഞാൻ എന്തിനാ പുള്ളിയെടുത്ത് ചുമ്മാ അറിയേണ്ട കാര്യം എന്തുവാ?
അപ്പൊ ഫോണിന്റെ ഇത് ഒരെണ്ണം കേടിയുടെ അടുത്ത് ചുമ്മാ ഇത് വിട്ട് വെള്ളം കയറി ഇത് ഇനി നശിച്ചു പോയി.
അണ്ണാ അത് ചുമ്മാ ഒന്നും അല്ലണ്ണ, അവൻ അറിയുന്ന കാര്യമായിരുന്നു.
ആർക്കറിയുന്ന കാര്യം?
അവൻ അറിയാമായിരുന്നു എന്റെ ഫോൺ കൊള്ളത്തില്ലെന്ന്. ഞാൻ അവന്റെ ഐഫോൺ ആയോ
അല്ലണ്ണ അവനല്ല എന്റെ അടുക്ക് അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് വിഷമം. എടാ നീ എന്റെ ഫോണിന്റെ അകത്ത് വെള്ളം അങ്ങനല്ല, എന്റെ ഫോണിന്റെ അകത്ത് വെള്ളം കയറി എനിക്ക് ആരും എനിക്ക് ആരും ശരിയാക്കി തരാൻ ആരും ഇല്ല ഇങ്ങനെയുള്ള പറഞ്ഞപ്പോൾ ഞാൻ അപ്പൊ എനിക്ക് എന്താ പോലെ ആ
ഫോൺ തന്നെ മേടിച്ചു കൊടുത്തു. ആ ആ ഫോണിന്റെ ഇപ്പോഴത്തെ അവസ്ഥ
ആ ഫോൺ മേടിച്ചപ്പോ അവന്റെ ബർത്ത്ഡേക്ക് ഞാൻ പന്ത്രണ്ട് മണിക്ക് ഇവനെ തപ്പി സർപ്രൈസ് കൊടുക്കാൻ പോയപ്പോ അവൻ അവിടെ ഇല്ലായിരുന്നു. ഞാൻ അങ്ങനെ
ആ ആ ഫോണിന്റെ അവസ്ഥ ഇപ്പൊ എന്തുവാ? അത് കഴിഞ്ഞ് ചെന്നിട്ട് അവൻ ഇപ്പം ശ്രീ ശ്രീധരൻ പറഞ്ഞോണ്ട്
അതല്ല അണ്ണാ, അതല്ല അതല്ല എനിക്ക് എന്റെ കയ്യിൽ ഇപ്പൊ പൈസ ഉണ്ടെങ്കിൽ ഞാൻ അവന് കൊടുത്ത്. അണ്ണാ അതല്ല അതല്ല അണ്ണാ ഞാൻ പ- അണ്ണാ അണ്ണാ അതല്ല പറഞ്ഞത്.
പൈസ കൊടുക്കണ്ട.
അവ- നമുക്കിപ്പോ അവന്റെ ഫോൺ ശരിയായി കൊടുക്കുന്നില്ല. ഇപ്പൊ എന്റെ പൈസ ഉണ്ടെങ്കിൽ ഞാൻ അവന് കൊടുത്തു, അണ്ണന്റെ ഉണ്ടെങ്കിൽ കൊടുത്തേനെ. ഇപ്പൊ നമ്മുടെ ഇല്ല കയ്യിൽ ഇപ്പൊ ഇരിപ്പില്ല, അതുകൊണ്ടാ അണ്ണാ കള്ളം പറയണ്ട. അല്ല കാര്യമായിട്ട് ഉണ്ടെങ്കിൽ കൊടുക്കണ്ണ, മോശം
എന്റെ ഉണ്ടെങ്കിൽ എടാ ഞാൻ എന്തിനാടാ എന്റെ ഉണ്ടെങ്കിൽ ഇവന് കൊടുക്കേണ്ട കാര്യം എന്തുവാ? അവനെ ആ ഫോൺ തന്നെ ഇപ്പം തന്നെ കൊണ്ടു നടന്ന് നശിപ്പിക്കുന്നു.
അല്ല അവൻ ഉറങ്ങിയിട്ട് കാല നാലഞ്ച് ദിവസമായി ഉറങ്ങിയിട്ട് അവൻ. ഏ ഇല്ല, അത് ടച്ച് ഒന്നും വർക്കാകത്തില്ല.
ഉറങ്ങിയൊന്നില്ലേ?
മൊബൈല് പറ്റും നിങ്ങൾക്ക് പറ്റുമോ മൊബൈൽ ജീവിക്കാൻ?
ഒരു മെസ്സേജ് അയക്കണേ അവനൊരു
അന്ന് കേട്ടെ എടാ പിന്നെ പിന്നെ നീ നീ ഉപയോഗിക്കുന്നതിന്റെ ഇതല്ലേ അവൻ തന്ന ഒരു സാധനം നീ നല്ലോട്ട് യൂസ് ചെയ്യുവാണെങ്കിൽ ഒരു ഫോണിന് ഒരു കുഴപ്പം പറ്റത്തില്ല.
അത് ശരി, അത് ശരി.
എന്റെ ആ പോകോ രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്, ഇപ്പോഴും അതിന് വലിയ കുഴപ്പമൊന്നും.
അതണ്ണ എന്താ അണ്ണന്റെ നോക്കേണ്ട, അണ്ണന്റെ സൂക്ഷിക്കാൻ അറിയാം.
സൂക്ഷിക്കാൻ അറിയാം. സ്വന്തം മ- സ്വന്തം മുതൽ കൂട്ട് കൊണ്ട് നടക്കുന്നവർ സൂക്ഷിക്കും.
സ്വന്തം മകനോ?
സ്വന്തം മുതല് സ്വന്തം മുതൽ കൂട്ട് കൊണ്ട് നടക്കുന്നവരെല്ലാം സൂക്ഷിക്കും. നിന്റെ ഫോൺ നീ എന്താ സൂക്ഷിക്കുന്നത്?
എന്നെ സൂക്ഷിക്കുന്ന പറഞ്ഞാൽ എനിക്ക് പോയി കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ നല്ല പൈസ അണ്ണ അറിയാമല്ലോ. നമ്മുടെ ഒരു ഫോണിന്റെ ഡിസ്പ്ലേ സീനായപ്പം എത്ര രൂപയാ നമ്മുടെ ഫോണിന്റെ ഒക്കെ മാറണം? എത്ര രൂപയാണ്? പത്ത് മുപ്പത് രൂപ അതില്ലയോ? മുപ്പത് രൂപയാവും.
അത്യാവശ്യമാണ്.
കൊണ്ടുനടന്ന് നശിപ്പിച്ച് വെച്ച് കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എത്ര രൂപ ഡിസ്പ്ലേ പറഞ്ഞു? അല്ല, ഇതിന് മാറിയാൽ ഇനി ഇത് അധികം അധികം നാൾ
ഇപ്പൊ
നിൽക്കത്തില്ല.
ഓടത്തില്ല ഈ സാധനം.
ഇപ്പൊ ഇപ്പൊ തന്നെ ഏഴായിരം രൂപ.
അല്ല, ഇത് ഓൾറെഡി ഇത്രയും വീല് ഡാമേജ് ആയതുകൊണ്ട് ഇത് ഓടത്തില്ല. അല്ലെങ്കിൽ പിന്നെ എത്ര താഴെ വീണ് എത്ര ഇതായി.
ആ അണ്ണാ ഒരു അവനായിട്ട് നശിപ്പിച്ചതിന് പിന്നെ ശ്രീജിത്ത് അണ്ണൻ പറഞ്ഞിട്ടാണ് ഓർഡർ ചെയ്തത്, അണ്ണൻ പറഞ്ഞിട്ടാണ്.
അവൻ അടുത്ത അടുത്ത ദിവസം സെറ്റ് ചെയ്യട്ടോ.
ആ
അണ്ണ അടുത്ത മാസം തെറ്റിയാണ് അവൻ രണ്ട് തോണാപ്പം കമ്പനി ഒരാഴ്ച നിന്നാ മതി.
ഓ
ഏ വേണമെങ്കിൽ വേണമെങ്കിൽ
വേണമെങ്കിൽ
അവിടെ
നീ സംസാരിക്കും.
വേണ്ട, എനിക്ക് വെളിയിൽ നിന്നോ.
ഞാനൊക്കെ
ഞാൻ പിന്നെ ആരോട് ചോദിക്കും?
ഞാൻ ഞാനാ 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 പറഞ്ഞതിന്റെ ഇതൊന്നും വെച്ച്
നീ അങ്ങനെ നിൽക്കില്ല.
അണ്ണാ പറഞ്ഞ
ഇല്ലേ, ഞാൻ ഞാനാ ഞാൻ ഞാനാ പറഞ്ഞ ഞാനാ പറഞ്ഞതിന്റെ ഇതൊന്നും വെച്ചിട്ട് നീ പോകാൻ.
ആ, ഇല്ല ഇല്ല,
ഇല്ല, ഞാൻ
നീ അങ്ങനെ
ഞാൻ അല്ല, വേണ്ട, അല്ല,
നിക്ക് ഞാൻ അങ്ങനത്തെ ഒന്നും വെച്ചിട്ട് പറഞ്ഞതല്ല. അല്ല, കാര്യമില്ല.
സംസാരിക്കേ.
ഞാൻ എടാ ഞാൻ അങ്ങനത്തെ ഇതൊന്നും വെച്ചിട്ട് പറഞ്ഞല്ല. നീ വന്നേ.
വിടണ.
നീ ഇവിടെ സംസാരിക്കും, നീ ഇവിടെ സംസാരിക്കും, നീ ഇവിടെ കാണിക്കാം.
അതിന് അതിന് നീ പോന്നെ എന്തിനാ?
വേണ്ട, ഞാൻ വെള്ളോട്ടിറങ്ങി നോട്ടെ.
അതെന്തിനാ? നീ ബാ, എവിടെ അവിടെ തന്നെ ഇരുന്നാ മതി.
ഇവിടെ സംസാരിക്കാം. എന്താണ് സംസാരിച്ചില്ല നീ പോകത്തുള്ളൂ.
പിന്നെ
ഓ, എന്തോ
നീ ആരെങ്കിലും പോകത്തില്ല.
ചുമ്മാ
സംസാരിക്കാനാണോ?
നീ ഇവിടെ നീ ഇവിടെ പറയുന്നില്ല.
ഞാൻ പിന്നെ ആരോട് ചോദിക്കൂ?
അതാ പറഞ്ഞു നമ്മളോട്
കാവടിയാട്ടോ.
നീ ചോദിച്ചതിന്റെ
അല്ല
ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞു.
മറുപടി അത് അത് അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്.
നീ പോടാ പോടാ. ഓ
ടെൻഷൻ ആവാതല്ലോ കേട്ടോ.
നിക്കണം, നീ ചോദിച്ചതിന്റെ മറുപടിയല്ല പറഞ്ഞത്.
പോയി പോയിടാ.
ഞാൻ പിന്നെ വേറെ ആരോട് ചോദിക്കും?
പ്രവീൺ എന്തോ പറയുന്ന ഒരു ലിമിറ്റ് വേണം.
അത്രേ എന്നോട് അയ്യ അയ്യ നാലഞ്ച് രൂപ കടമായിട്ട് വെച്ച് ചോദിച്ചു, അല്ലാതെ അവന് ദാനം കൊടുക്കാനല്ലേ പറഞ്ഞേ.
എന്തോ പറയുന്ന ഒരു ലിമിറ്റ് വേണം പ്രവീണൻ. അതെ, പ്രവീൺ സംസാരിച്ച
എടേ, എന്റെ തരാനാ, നിന്റെ തരാനാ, നിന്റെ കൊടുക്കാനുണ്ടെങ്കിൽ നീ അങ്ങ് കൊടുക്ക്.
പ്രവീൺ സംസാരിച്ച ശീലമില്ല, അതുകൊണ്ട് സംസാരിച്ചു.
വിട്, ഞാൻ ഇറങ്ങി വെളിയിൽ നിന്നോളാം.
ഉള്ള കാര്യം ഞാൻ പറഞ്ഞ. എന്നാ എന്നാ പിന്നെ നീ എന്താ പൈസ കൊടുക്കാത്തെ? എടാ ശ്രീത്തെ, നീ എന്താ പിന്നെ എന്താ പൈസ കൊടുക്കാത്തെ?
എടാ നിന്നോട് കടമല്ലേ ചോദിച്ചേ?
നീ എന്താ നീ എന്താ പൈസ കൊടുക്കാത്തെ?
ഞാൻ
അണ്ണാ ഇപ്പഴാണ് അണ്ണന്റെ സ്വഭാവം മനസ്സിലായേ.
നീ
കൂടപ്പറപ്പിന് എന്തെങ്കിലും ഒരു ഇത് വന്നു പറഞ്ഞാൽ അണ്ണനെ കൊണ്ട് ഒന്നും പറ്റത്തില്ല.
ആണ് കണക്കായി പോയി, കണക്കായി പോയി, കണക്കായി പോയി.
ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ആ അണ്ണന് കൊടുക്കാൻ പറ്റുമോ പൈസ?
ഇല്ല, പറ്റത്തില്ല.
അണ്ണാ മാറി അവിടെ പോയി.
ആ എന്താ വേണമെന്ന് വെച്ചാ ചെയ്തോളാം, എന്താ വേണമെന്ന് വെച്ചാ ചെയ്തോളാം.
ഈ കാര്യത്തിൽ അണ്ണ ഇടപെടണ്ട, മാറിപ്പോ. ആ ഈ കാര്യത്തിൽ അണ്ണ മാറിപ്പോ. ആ ആ അണ്ണ അതിന്റെ ഇടപെടണ്ട.
ആ നീ കൂടുതൽ ഇടപെടണ്ടവൻ. ആ ഞാൻ ഇടപെടുന്നില്ല, ഞാൻ ഇടപെടുന്നില്ല, ഞാൻ ഇടപെടുന്നില്ല.
ഒരുത്തനൊരു ആപത്ത് വന്നു കഴിഞ്ഞാൽ അവനെ അങ്ങ് കുറ്റി അങ്ങ് ചവിട്ടി അങ്ങ് താഴ്ത്തുവാണ് അണ്ണനെ.
ഇങ്ങനെ മാത്രമുള്ള കാര്യമൊന്നും പറയണ്ട. നീ കൊടുക്കാനുണ്ടെങ്കിൽ നീ കൊടുക്കും. നീ എന്താ കൊടുക്കാത്തെ? നിന്നോട് നിന്നോട് ഞാൻ കൊടുക്കാൻ പറഞ്ഞ, ഞാൻ ശ്രീതിനോടാ സംസാരിച്ചത്.
അണ്ണ കണ്ണ കരയണ്ട സൂര്യ, എന്ത് കരയേണ്ട കാര്യം?
മതി മതി മതി.
നമ്മള് ഒരു
തമാശ പറഞ്ഞ തമാശ വരുന്നത്
പ്രവീൺ കൊടുക്കാൻ പറ്റിയില്ല, ഓക്കെ കഴിഞ്ഞു.
നീ അങ്ങ് കൊടു.
അണ്ണ ഈ കൊടു കൊടുപ്പുകാരനാണ്.
അടുത്ത മാസം
നീ നീയല്ല കൊണ്ട് നടക്കുന്നത്, അപ്പൊ നീ കൊടുക്കണം.
എടാ, എനിക്ക്
എന്തോട്ട് കൊണ്ട് കിടക്ക കൊണ്ട് കിടക്ക അണ്ണ എന്ത് ഭർത്താനല്ലേ പറയുന്നു?
അവൻ പറയുന്നത് അവൻ ആരും കൊടുക്കണ്ടെന്നാ.
ഇവൻ കൊടുക്കണ്ട.
തീർന്നു, അത്രേ ഉള്ളൂ.
എന്റെ ഇല്ലാത്തല്ലോ ചോദിച്ചേ.
അടുത്ത മാസം എന്നാ കൊടുക്കണ്ട.
അണ്ണാ
എന്താ
എടാ എന്റെ ഇല്ലാത്ത
വേണ്ട, എനിക്ക്
വേണ്ടേ
ഇവന്
ചോദിച്ചേ.
ഞാൻ പറഞ്ഞില്ലേ?
വേണ്ട, ഇവന് വേണ്ട. നീ അടുത്ത മാസം കൊടുക്കണ്ട, തീർന്നേ.
അണ്ണൻ ലോക അരിമ്പനാണ് അണ്ണൻ. അരിമ്പൻ.
കണക്കായി പോയി. നീ പോടാ, നീ ആരാ?
ഉം അണ്ണൻ ചാകാൻ തുള്ളി വെള്ളമില്ല കിടക്കുമ്പോ ഒരുത്തരും കാണത്തില്ല.
കാണണ്ട.
ആ ഇങ്ങനൊരു ജന്മം, പാഴ് ജന്മം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അവിടെ അത്
നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ,
എടാ പ്രവീണെ
അല്ലല്ല,
നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ,
പ്രവീണെ
അണ്ണാ
നിനക്ക് നഷ്ടമൊന്നും ഉണ്ടോ?
പ്രവീണെ പറഞ്ഞേ പ്രവീണ പ്രവീണ പറഞ്ഞേക്ക് പറഞ്ഞേക്ക് പറഞ്ഞേക്ക്.
അണ്ണാ
ഞാൻ നിന്നോട് എന്റെ ഇല്ല ഒന്ന് കൊടുക്കാവോ പൈസ, അവൻ തരും എന്നാ പറഞ്ഞത്.
ആ
അണ്ണാ
എന്റെ കയ്യിലും ഇല്ല.
അയ്യോ നീ തരാൻ പറ്റത്തില്ല പറഞ്ഞത്.
അണ്ണാ അല്ല ആ ശരിയാ ശരിയാ ശരിയാ.
ആണോ ആണോ? ഇവ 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 ഇല്ലില്ല, ഇവൻ തരാൻ പറ്റത്തില്ല പറഞ്ഞു.
അല്ലെങ്കിൽ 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 അല്ലേ ശരി അടാ പറഞ്ഞേക്ക്.
ഏ ആ നിന്റെ മാത്രം നീ പറഞ്ഞു.
അല്ല ഒരാൾക്ക് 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 വിഷമമാകുന്ന രീതിയിലാണ് പറഞ്ഞത്. അണ്ണന് അണ്ണന്റെ പൈസ ഉണ്ട്, പക്ഷെ കൊടുക്കാൻ താല്പര്യം ഇല്ലെങ്കിലും അണ്ണാ എൻ്റെ കയ്യിൽ ഇപ്പൊ ഒന്നുമില്ല അങ്ങനെ പറയുന്നൊരു മര്യാദയുണ്ട്.
നിനക്ക് മുൻവൈരാഗമുള്ള നീ പറഞ്ഞപ്പോ
ബ്രോ, അങ്ങനെ തന്നെ
എനിക്കെന്തിനാ അവനോട് വൈരാഗ്യം?
നീ എന്താ പറഞ്ഞു?
അല്ല ആ ഒരുത്തിയാട്ടം
എന്റെ കയ്യിലും പൈസ ഇല്ല.
അത് വെച്ചിട്ടുണ്ടല്ലോ അതിനകത്തല്ലേ.
നീ നീ കൊടുക്കാത്ത
എന്റെ പൈസ ഇല്ല ഞാൻ പറഞ്ഞു.
അല്ല, പ്രവീൺ പറഞ്ഞത് ഉണ്ടേലും കൊടുക്കത്തുള്ളൂ.
ആ, ഉണ്ടേ കൊടുക്കത്തുള്ളൂ.
അത് അത് ഇവന് ഫീൽ ആവുന്ന അടുത്തിരുന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ ശരിയല്ലോ പറയുന്നത്.
പോവാൻ സമയം
എന്റെ കയ്യിൽ ഇല്ലാത്തത് ഞാൻ പിന്നെ ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ
പറയേണ്ട രീതിയുണ്ട്. എന്റെ ഇല്ല, അവൻ തിരിച്ച് തരത്തില്ലെന്നുള്ള ബോധമില്ല ഞാൻ പറഞ്ഞേ.
എന്തേലും ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആണല്ലോ ഇവനപ്പം നീ ഉദ്ദേശിച്ച അങ്ങനെ തരക്കാനാണല്ലേ, മേടിച്ച തിരിച്ചെടുത്തില്ലല്ലേ?
ആയിക്കോട്ടെ, നീ കൊടുത്തില്ലല്ലോ.
എടാ എന്റെ ഇല്ല, നിന്നോട് പറഞ്ഞതല്ലേ.
എന്നാ ഞാൻ ഒറ്റ കാര്യം നോക്കട്ടെ, ഞാൻ ഒരു കാര്യം പട്ടെ, നിർത്ത് നിർത്ത് നിർത്ത്. അവനൊരു സഹായം വന്ന് ചോദിച്ചു, അത് പറഞ്ഞ ആ അവൻ വന്ന് അവന്റെ ഫോൺ പൊട്ടി, അവന് വേറെ ആരും ഇല്ല, അവൻ വെച്ചാൽ കൂട്ടുകാർ നമ്മൾ മാത്രമേ ഉള്ളൂ. അവന്റെ ഫോൺ പൊട്ടി, അണ്ണ എൻ്റെ ഫോൺ പൊട്ടി, അണ്ണ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പൈസ വല്ലതും കാണും. അപ്പം അണ്ണൻ പറഞ്ഞിട്ട് എൻ്റെ ഇപ്പോൾ ഒന്നുമില്ല, അടുത്ത മാസം നോക്കാന്ന് പറഞ്ഞു. അവൻ ഇപ്പം തന്നെ ശരിയാക്കണമെന്ന് പറഞ്ഞു. അപ്പം അവൻ അണ്ണൻ വന്നിരുന്നപ്പോൾ ഇവൻ ചോദിച്ചാ നിന്റെ പൈസ ഉണ്ടോന്ന് കൊടുക്കുമോന്ന് ചോദിച്ചപ്പം അണ്ണ ഉടനെ എനിക്ക് തരാൻ പറ്റത്തില്ല എന്ന്. പൈസ അണ്ണൻ്റെ ഉണ്ട്, കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ എടാ എൻ്റെ പൈസ ഇല്ലെന്ന് പറയുന്ന ഒരു മര്യാദ ഉണ്ട്. അവനെ അടിച്ച് ഇങ്ങനെ താക്കുന്ന ഒരു വൈരാഗ്യമുള്ള രീതി സംസാരിച്ച്.
വേറെ ആരോടാ പറഞ്ഞത്?
എൻ്റെ ഇടയ്ക്ക് വേണം മോന്ത ഇടിച്ചാൻ പൊട്ടിച്ചത്, എൻ്റെ ഇടയ്ക്ക് അങ്ങനെ കണ്ണിടിച്ച് പഴുപ്പിച്ചേന് ഞാൻ.
സ്വന്തമായിട്ട് കൊണ്ടുവന്ന് നടന്ന് നശിപ്പിച്ച് ഒരു മാസത്തിനുള്ളിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇവൻ നാല് തവണയോളം ഈ ഫോൺ കൊണ്ട് വന്നേ. അങ്ങനെ കിടന്ന് നശിപ്പിക്കുന്നത് തന്നെ പിന്നെ പിന്നെ എന്തിനാണ് ഞാൻ പൈസ കൊടുക്കുന്നത്?
പ്രവീൺ പറഞ്ഞത് ഇത്രയും നാളെ സൂക്ഷിക്കത്തില്ല, കൊടുത്താലും പൈസ കൊടുത്താലും സൂക്ഷിക്കത്തില്ല.
പിന്നെ എന്തിനാ അങ്ങനെയുള്ളടത്ത് പിന്നെ എന്തിനാ കൊടുക്കുന്നത്?
ആ ടോപ്പിക് വിട്. അതിപ്പോ സംസാരിച്ചിട്ട്
ഇപ്പൊ എന്തോ കാര്യം എന്തോ അല്ലേ?
സൊല്യൂഷൻ
വേണ്ട,
സൊല്യൂഷൻ ഉണ്ട്, അതെല്ലാം ഈ ചർച്ച നിർത്തും. സൊല്യൂഷൻ
ഞാൻ പാട്ടെ, നിങ്ങൾക്ക് ആർക്കും അവനെ സഹായിക്കാൻ പറ്റത്തില്ലെങ്കിൽ അത് വിട്ടേക്കാം, അവൻ അങ്ങനെ എന്തൊക്കെ ചെയ്തോളൂ.
ആ, അത് വിട്. ഒരാളെ വിളിക്കാനും എടുക്കാനും മാത്രമായിട്ട് മതിയല്ലോ, അതിനുള്ള ഒരു ചെറിയ ഫോണുണ്ട് പോരെ.
അണ്ണ ഒരു ദിവസം ആ ഫോൺ അണ്ണ അണ്ണ ഒരു ദിവസം ആ ഫോൺ ഒന്ന് യൂസ് ചെയ്ത് കാണിക്കാം ഒരു ദിവസം.
അത്യാവശ്യം
എടാ, ഞാൻ എന്റെ ഫോൺ എന്റെ ഞാൻ എന്റെ ഫോൺ സൂക്ഷിക്കുന്നുണ്ട്.
മേടിച്ച് വലിച്ചെറിയും.
അണ്ണാ ഇപ്പോഴത്തെ കാലത്ത് ഒരു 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 വ്യക്തിക്ക് ചോറും അതായത് ആഹാരവും വെള്ളവും പറയുന്ന അതിനെ അതിനേക്കാളും മുഖ്യമാണ് ഫോൺ. അതല്ല ഫോൺ കഴിഞ്ഞിട്ടുള്ള അതും ഇതും.
സൂക്ഷിക്കേണ്ട ആരാ? അവനെ അവനവനാണോ
നീ മറുപടി പറയടാ.
അവനവനാണോ സൂക്ഷിക്കണ്ടേ?
നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്കൊരു ഒരു ആപത്തോ എന്തെങ്കിലും നമ്മളെ നമ്മളെ നിൽക്കാവൂ.
ആപത്ത് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ. അങ്ങനെ
അല്ല, നീ പറഞ്ഞു
അവിടെ കരയുന്നു, പിന്നെയും കരയുന്നു. കരയണോ ഇരിക്കുന്നത്?
ഒരു ഫോൺ പോകാനാണ് ഇത് മാത്രം കാര്യം.
നിന്റെ കിഡ്നി ഒന്നും ആരും പോയില്ലല്ലോ.
മിനിസ്റ്ററുടെ ഫോണല്ലേ?
അതെന്റെ
മിനിസ്റ്റർ ഇതിന് സ്പോൺസർ ചെയ്യും.
അവനത് വേണ്ട.
അണ്ണ ഫോൺ പോയാ കരയുന്നത്. അണ്ണന്റെ ഈ അണ്ണന്റെ അണ്ണ അണ്ണ പറഞ്ഞില്ലേ അണ്ണന്റെ ഫോൺ അവന്റെ ഫോൺ പോയാണ് ഇത് കരയുന്നതെന്ന്.
വാട്സാപ്പ് ഇല്ലല്ലോ അതേ.
അണ്ണന്റെ ഈ ഫോൺ താഴെ പൊട്ടിച്ച് അണ്ണ ഇരുന്ന് ചിരിക്കോ? ആ അതുപോലെ അവൻ എന്റെ അവന്റെ
അണ്ണൻ അണ്ണൻ
എടാ നീ
ഡാ, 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 നീ കൂടുതൽ ഇതൊന്നും നിന്റെ കൂട്ടുകാരനൊക്കെ ആയിരിക്കും നീ സൈഡ് പിടിക്കുന്നത്, നീ അങ്ങ് നിർത്തിയാ മതി കേട്ടോ.
മൺചട്ടി ഉണ്ടായിരിക്കണം. എന്തോ അണ്ണ നിന്റെ കൂട്ടുകാരൻ എന്റെ കൂട്ടുകാരൻ എന്നൊക്കെ പറ. അണ്ണൻ എന്തൊരു പന്നനാണ് അണ്ണൻ. എന്റെ കൂട്ടുകാരൻ നിന്റെ കൂട്ടുകാരൻ എന്തൊരു വർത്താനാണ്. ഇവനൊക്കെയാണ് നിങ്ങൾ കൂടെ കൊണ്ടു നടന്നത് ഇത്ര നാൾ.
സൈഡ് പിടിച്ചു.
അല്ല ഇവനൊക്കെയാണ് അണ്ണൻ കൂടെ കൊണ്ടു നടന്നത്.
നീ തന്നല്ലേ സൈഡ് പിടിച്ച് പറഞ്ഞത്?
ഈ ഒരുമാതിരി വൃത്തികെട്ട നിന്നോടൊക്കെ കൂട്ടു ഇവനെയൊക്കെ കൂട്ട കൂട്ട കൂട്ടത്തിൽ കൂട്ടത്തിനാണോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കൂട്ടണ്ട, ഒരു നഷ്ടവും ഇല്ല.
നിന്റെ കൂട്ടുകാരൻ എന്റെ കൂട്ടുകാരൻ നീ ഞാൻ എന്നാ പോണ.
നീ അങ്ങനെ കാണണ്ടാടാ,
അടുത്ത ദിവസം നമുക്ക്.
നീ അങ്ങനെ കാണണ്ട. ആ എന്റെ കാര്യമേ ഉള്ളൂ ഉള്ളൂ.
നിനക്ക് നിന്റെ കാര്യമുള്ളടാ. ആ
ഞാനെന്തിനാ അവന്റെ ഫോണിന്റെ ഡിസ്പ്ലേ ഇതുമല്ല ഞാൻ നോക്കേണ്ട കാര്യം എന്തുവാ?
എന്നും പറഞ്ഞ എന്റെ കാറിന്റെ ജാമ്യം പിടിച്ച് കറക്കല്ലേ.
ഞാൻ ഓർത്തവൻ കാറില്ല വന്നേന്ന്.
അല്ല, ഞാൻ നോക്കേണ്ട കാര്യം എന്തുവാ?
ആ കലിപ്പ് മുഴുവൻ എന്റെ ജാമ്യമല്ലേ
ഒരു കാര്യം പറയട്ടെ. ഹലോ, നിനക്കിപ്പോ എന്താ വേണ്ടേ?
ഓ
നിന്റെ ഫോണെന്തി തല്ലി പിടിച്ച ബിബി? ഏ
എടാ ഞാൻ പറയട്ടെ, ഇത് നീ ഇത് ഒരു മാസം ഓടിക്കാൻ പറ്റില്ല.
അവൻ തന്നെ പൊട്ടിച്ച് കാണും.
ഇത് ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്, ആർക്കും പറ്റത്തില്ല, ലോകത്താർക്കും പറ്റുന്ന കാര്യമല്ല.
അവനത് വലിച്ചെറിയ എന്റെ ഫോൺ. എനിക്ക് അഡ്മിഷൻ എടുക്കേണ്ട ഫോണാ.
അത് നിനക്കിപ്പോ എന്താ വേണ്ടേ? അത് പറ.
എങ്കിലും നോക്കിയയുടെ ഹാർഡ് സാധനമാണ്.
നാലഞ്ഞൂറ് വേണോ? വേണോ?
ആ
അതില്ലെന്നല്ലേ ഞാൻ പറഞ്ഞു. അവനെ വിളിക്കല്ലോ. എന്നോട് പിന്നെ വേണമെന്ന് പറഞ്ഞ ഞാനെന്താ പറയാനാ?
അല്ലല്ല, പ്രവീൺ പ്രവീൺ ഇത്രയും പറഞ്ഞിട്ട് അവൻ സംസാരിക്കാനില്ല.
ഓടി വാടാ വാടാ. ഓ നിങ്ങൾ
എടാ അണ്ണനല്ലടാ വിളിക്കുന്നത്, ചെല്ലടാ.
വല്ല തെറിയും വിളിക്കല്ലേ.
പിന്നെ ഈ കാര്യം ഈ കാര്യത്തിന് അവൻ എന്തോ എന്നെ എത്ര വേറെ
നീ പ്രവീണിന്റെ മുഖത്തൊന്ന് നോക്കി. നീ കൊറേ ആൾ മുഖത്ത് നോക്കുന്നില്ല പുള്ളി. മുഖത്ത് നോക്കിയാ നിന്നെ അന്ത്യോ അതിന്റെ
നോക്കടാ,
പിന്നെ
വെച്ചേക്കത്തില്ല നിന്നെ അവൻ.
അല്ല, ആ കാര്യത്തെ എനിക്കറിയാം അവന്റെ സ്വഭാവം.
അറിയോ? ഏ
അവൻ അങ്ങനെ
എന്തോ
വെച്ച് കീച്ചിക്കളയും.
ഇരിക്കുന്ന അവൻ അങ്ങനെ ഇരിക്കുന്നെങ്കിലേ ഉള്ളൂ.
ആ എന്നെ നിനക്കറിയാവോ?
ആ നിങ്ങളെ കൂടുതൽ അവന്റെ ദേഹത്തൊരു അവന്റെ ദേഹത്ത് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിന്നെ ഇവിടെ ചവിട്ടി കൂട്ടിയിടും.
എന്നെ നിനക്കറിയാവോ?
നീ അവൻ ഇവന്റെ പറഞ്ഞു.
എന്നെ എന്നെ നിനക്കറിയാവോ?
ഏ എനിക്കറിയാം, ചെറുനാട് ചെറുനാട് അമ്പലത്തിന്റെ പുറകിലുള്ള ശംഭു.
എന്നെ നിനക്കറിയാവോ? ആയിക്കോട്ടെ, എന്റെ സ്വഭാവം മാറുന്നൊന്നും നിനക്കറിയത്തില്ലല്ലോ.
അല്ല, ഞാൻ സുബിനെ സുബിനെ പറഞ്ഞാ നീ ഇപ്പൊ അടിക്കൂ.
ആ ആയിരിക്കും.
എന്നാ ഒന്ന് കാണണമല്ലോ.
ഇതെന്നാ ബിഗ് ബോസോ?
നീ അതിനെന്നെ തൊടുന്നതാണെങ്കിൽ എനിക്കൊന്ന് കാണണമല്ലോ.
നമുക്ക് എല്ലാവർക്കും അങ്ങോട്ട് ഇച്ചിരി ഇപ്പൊ ചെയ്യാൻ പറ്റും.
വേണ്ട തൊട്ട്, വേണ്ട വേണ്ട തൊട്ട്.
എന്നിട്ട് ഹോസ്റ്റലിൽ പോയി കിടക്കാം.
ഇവന്റെ പേര് പറഞ്ഞ അടിക്കുന്നത് അവനൊന്നും മിണ്ടുന്നില്ല.
എന്നെ തൊട്ടാ എൻ്റെ അനിയനുണ്ട്, നിന്നെ തൊട്ടാ നിനക്ക് ആരുമില്ലടാ.
നീ എന്തോ ചെയ്യാനാ?
എന്നെ തൊട്ടാ എൻ്റെ അനിയനുണ്ട് എനിക്ക്, നിന്നെ തൊട്ടാ നിനക്ക് ആരുമില്ല.
ആ
നീ പോടാ, എൻ്റെ കൂട്ടുകാരനുണ്ട്.
അടങ്ങിടാ
എന്തേലും ആയിക്കോട്ടെ, നിന്നെ തൊട്ട് കഴിഞ്ഞാൽ എന്തോ എന്ത് ചെയ്തോ അവനെ?
മേ
അടങ്ങിടാ.
അണ്ണാ,
വെറുതെ തമാശ തമാശ തമാശ. അല്ല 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 അല്ല
തൊടരുത്, തൊട്ടാ വിഷയോ.
ഇവൻ പണ്ടേ ഇവൻ ഇങ്ങനെ.
ആണ് ആണെങ്കിൽ കണക്കായി പോയി. നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. ഉണ്ടോ എന്തേലും?
എനിക്കെന്താ നഷ്ടം? എനിക്കെന്താ നഷ്ടം? വീട്ടുകാർക്കല്ലേ നഷ്ടം നിന്റെ. നീ ഇങ്ങനെ ആയത് എന്താ? വാ അടഞ്ഞു പോയോ?
വാർന്നേല, നീ വെറുതെ കലിപ്പ് കയറ്റില്ല കേട്ടോ. എന്താ
അമ്മേ പേടിയാവുന്നേ അമ്മേ.
എന്നായിരുന്നു മേടിച്ചു മേടിയില്ല.
വരണ്ടു കേടി വരണ്ടു.
രണ്ട് വള്ളത്തെ ചവിട്ടല്ലേ, രണ്ട് വള്ളം അറിയാ കാല് കീറിപ്പോ.
അല്ല, ഞാൻ ഇവന്റെ കാര്യം പറഞ്ഞ എന്തിനാ ഞങ്ങൾ വഴക്കുന്നത്? അവനൊന്നും മിണ്ടാ, സുബിനൊന്നും മിണ്ടുന്നില്ലല്ലോ.
അവനല്ലേ ഉടക്കി ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. എടാ ഞാൻ ഞാൻ നിന്റെ അടുത്ത് ഞാൻ നിന്റെ അടുത്തൊന്നും പറഞ്ഞില്ലല്ലോ.
ഞാനൊന്നും പറയുന്നില്ല അണ്ണനെ, ഞാൻ ചുമ്മാ ഇരിക്കുമല്ലേ. പിന്നെ അണ്ണൻ തന്നെ കിടന്നു
ഞാൻ നിന്റെ അടുത്ത് ഞാൻ എന്തേലും പറഞ്ഞോണ്ട് വന്നോ?
നിനക്കിത്
എന്നോട് ഇവന്മാര് പറഞ്ഞാ ഞാൻ ഇവന്മാരോട് മറുപടി പറയുന്നേ.
എടാ നിനക്കിതൊന്നും കേട്ടോണ്ടിരിക്കാൻ നാണമില്ലടാ നിനക്ക്.
അത് നിന്റെ കാര്യത്തിൽ തന്നെ അവന്മാര് എന്നോട് പറഞ്ഞോണ്ട് വരുന്നത്.
ഞാൻ എന്നോടാ ഇറങ്ങി പോവാന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തോ എന്നെ പിടിച്ചോണ്ടിരിക്കുന്നത്.
ഇറങ്ങിപ്പോ നീ ഇറങ്ങിപ്പോ എന്തെങ്കിലും പരിഹാരം ഉണ്ടോ?
ഇത് തീരുമാനമാക്കണമല്ലോ, അല്ലാതെ പറ്റത്തില്ലല്ലോ. എന്റെ കൊച്ചു ഫോൺ എന്തി?
ബ്രോ, ആ കൊച്ചു ഫോൺ ഞാൻ എടുക്കുക, ഞാൻ എടുത്ത ഫോൺ
ആ അതെടുക്കില്ലേ, അതെന്റെ എന്റെ വരുമാന മാർഗം.
അതിനടുത്ത് എഫ് എം റേഡിയോ കിട്ടും.
എന്റെ എഫ് എം എഫ് എം ഉള്ളതാ.
ഞാൻ എടുത്തു ഞാൻ എടുത്തു.
എടാ
ഡാടാ, ഇവന്റെ കാര്യത്തിന് ഇവന്റെ കാര്യത്തിനാണോ നീ എന്റെ അടുത്ത് ഉടക്കിക്കൊണ്ട് വന്നേ? ആണോ അല്ലയോ?
മൺ
ആണോ അല്ലയോ?
ഇറങ്ങി നീ പോ,
മൺചട്ടി മാറി നീ പോ.
എടിയോ മോഹം.
ഇറങ്ങി.
അപ്പൊ നീ കാരണം കണ്ടോ ഇമ്മാരുടെ എല്ലാരും ഞാൻ തെറ്റിയുണ്ടോ? നാളെ ആ നിന്റെ സൈഡിൽ നിന്ന് എനിക്ക് കിട്ടിയുണ്ടോ?
ഇറങ്ങി. ഞാൻ എന്താ പറഞ്ഞതാ?
ഇതാ പറഞ്ഞ പഴം പഴം ഉണ്ടാക്കാൻ അവൻ സൂക്ഷി സൂക്ഷിക്കാറില്ല.
എന്റെ സൈഡ് ഞാൻ പറഞ്ഞു നിൽക്കാൻ നിന്റെ അടുത്ത്. ആ എന്തോ
നീ ഇവൻ ഇവന്റെ സൈഡ് നീ നിന്നതിന് ഇപ്പൊ നിനക്ക് കിട്ടിയേ?
അവൻ എന്നെ എന്ത് പറഞ്ഞാലും അവൻ എന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല. നീ ആരാ ചോദിക്കാൻ?
ഇവന്റെ സൈഡ് നിന്നതിന് നിനക്കിപ്പൊ
നീ മിണ്ടാ.
ആ
ഇത് തന്നെയുള്ളൂ എല്ലാവർക്കും കിട്ടാൻ പോകുന്നത്.
നീ നീ അവരെ മൈക്കോട്ടെ.
എനിക്കൊരു കുഴപ്പമില്ല. എനി ആ ഞാൻ അവനെ പലതും പറയാം, അവൻ എന്നെയും പറയും. നിനക്ക് അതിനകത്ത് പറയാൻ ഒരു അവകാശമില്ല, നീ മാറിയിരിപ്പോ.
അവനാണ്ട് ബട്ടൺസ് എല്ലാം പൊട്ടിക്കുന്നു.
അവൻ പൊട്ടിക്കട്ടെ.
ഇപ്പൊ അതിന്റെ എല്ലാം നിനക്ക് കിട്ടിയേ?
നിങ്ങളുടെ നിങ്ങളെ പൈസക്ക് മേടിച്ചിട്ടാണോ അത്?
ഇപ്പൊ അതിന്റെ ഇതെല്ലാം നിനക്ക് കിട്ടിയേ?
എന്റെ കടയെ കുറ്റം പറയുന്നത് കഴിയുമ്പോ ബട്ടൺസ് റെഡിയാക്കി നമ്മളാന്ന് പറഞ്ഞു.
ആ
നീ ഇവന്റെ സൈഡ് പിടിച്ചതിന് ഇപ്പൊ നിനക്ക് കിട്ടിയേ?
എനിക്ക് കിട്ടിയാലും എനിക്കൊരു കുഴപ്പമില്ല.
ഈ ഇതൂട്ട് തന്നെ ഇവന്റെ സൈഡ് പിടിച്ച് പറയുന്ന എല്ലാവർക്കും ഉള്ളതെല്ലാം ഇവൻ ഇങ്ങനെ തന്നെ ചെയ്യും.
ആ നാളെ നിനക്കാരും കാണത്തില്ലടാ, നീ പോടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, സാരമില്ല. ഞാൻ ഇങ്ങനെ ഇതിനൊന്നും ആരുടെ മണ്ടയ്ക്ക് കയറി ചെല്ലുന്നില്ല കേട്ടോ.
പരമ പരമ മൈക്കാടെ.
അവന്റെ സൈഡ് പിടിച്ചൊക്കെ നീ പറയേണ്ട കാര്യമുണ്ടോ?
ഒരു കാര്യം പറ്റേ, ഒറ്റ കാര്യം ഞാൻ പറ്റേ, ഞാൻ ഒരു കാര്യം ആ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞോ ഇല്ലയോ? പറഞ്ഞോ ഇല്ലയോ? നാളെ നാളെ ഇവന് വേണ്ടിയിട്ട് ഇതെല്ലാം ചെയ്ത് കൊടുത്തേച്ചു നാളെ നമ്മളോടും പറയാം അണ്ണൻ അണ്ണൻ
ആണാ ഞാൻ അങ്ങനെ ചെറുക്കനൊന്നും ഞാൻ എന്തിനാ
ഡാ ഡാ നീ ഒന്ന് ഒരു ഒരു കോപ്പും ചെയ്യണ്ട, നീ ഒരു കോപ്പും ചെയ്യണ്ട, മിണ്ടായി, നീ മിണ്ടായിടാ.
നില്ല് നില്ല്, നീ അവിടെ നിർത്ത്, നീ അവിടെ നിർത്ത്, നീ അവിടെ നിർത്ത്. എനിക്ക് കൊടുക്കേണ്ട കാര്യമില്ല.
കാരണം നിന്റെ കൂടെ നടക്കുന്നില്ലല്ലോ നമ്മളൊക്കെ കൂടെ നടക്കുന്നില്ല.
ഏ ഉണ്ടെന്നും പറഞ്ഞ് എനിക്ക് കൊടുക്കേണ്ട കാര്യമില്ല.
എടാ നിനക്ക് നീ ഒരു പന്ന എച്ചിയാടാ, മിണ്ടായി പോ. ലോകം എച്ചി, നീ പരമ എച്ചി.
നീയാടാ നീയാടാ പരമേച്ചി.
ആ ആ ഡാ ഡാ ഡാണ്ടേ
നീ കൂടുതൽ എച്ചിത്തരം വർത്താനങ്ങളൊക്കെ അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞിട്ട് നീ കയറി പറയുന്നത് കേട്ടോ കേട്ടോ.
വേണ്ട, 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 വിട്, വിട്, വിട്. തമാശ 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 തമാശ.
വിട്, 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 വിട്.
എവിടെ
അതാണ്ടെ, ശ്രീത്തെ, ശ്രീത്തെ, ശ്രീത്തന്നോ? പുള്ളി പെട്ടെന്ന് ആശുപത്രി നാവിക്ക് ഒരു ചവിട്ട് കൊടുത്തു. ഞെക്കി ഞാൻ പിഴിഞ്ഞു അവന്റെ നാവി.
നീ ഒലത്ത് പൊടയിരിക്കരുത്. നീ എന്റെ കയ്യിൽ മേടിക്കും കേട്ടോ.
ബീബിയെ അടങ്ങ് ബീബി,
ടി വിയുടെ മൗസ് ഞാൻ പിടിച്ച്.
ചേട്ടാ
അടങ്ങ് ബീബി, അടങ്ങടാ കേടി.
നീ കരയുന്നില്ലടാ, നീ ഇതിനെ കരയുന്നേ? എന്തിനാ കരയുന്നേ?
ഇവിടെ പ്രാർത്ഥനയാണ് നടക്കുന്നത്, കരയാൻ.
ഇവൻ കാരണം ഇവരും ഇപ്പൊ വഴക്കായത്.
ഞാൻ എന്തോ പറഞ്ഞെന്നാണ് അണ്ണൻ
നീ സംസാരിച്ചാൽ നീ
പൈസ വേണോ
എന്തിനാ അങ്ങനെ പറയുന്നേ?
ഇപ്പൊ വഴക്കുണ്ടാവത്തില്ല.
നിനക്ക്?
ഞാൻ എന്തോ സംസാരിക്കാന്?
പൈസ
നീ സംസാരിക്കണം,
എടാ
ഞാൻ ചോദിക്കാനുള്ളവർക്കല്ലേ
നീ മിണ്ടായിരുന്നോ വഴക്കത്തില്ല.
നിനക്ക് പൈസ വേണം, അത്രയല്ലേ ഉള്ളൂ.
ചോദിക്കുന്നത്, അല്ല ഞാൻ ആർക്കും ചോദിച്ചില്ലേ?
നിനക്ക് പൈസ വേണം,
നിങ്ങൾ വീട് കാര്യം വേണ്ട, എനിക്കൊന്നും വേണ്ട. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വേണ്ട.
അവൻ തന്നെ പറഞ്ഞല്ലോ അവന് വേണ്ടെന്ന്.
ആ വേണ്ട,
പൈസ വേണ്ട, വേണ്ട,
അവന് വേണ്ട, അവന് വേണ്ട,
ആ വേണ്ട, എനിക്ക് വേണ്ട,
വേണ്ട,
അവന് വേണ്ട,
വിടണ്ട, വേണ്ട,
വേണ്ട, നിനക്ക് വേണ്ടാലോ.
അവന് വേണ്ട, അവന് വേണ്ട,
വേണ്ട.
നിനക്ക് വേണ്ടടാ, നിനക്ക് ഇത്ര വിഷയമല്ല ഉണ്ടായി കഴിഞ്ഞാൽ നിനക്ക് വേണ്ടെന്നോ?
വേണ്ട. അവന്
ഒന്ന് പൊട്ടിക്കണ അത്.
എടാ ഇത് ഒറിജിനലാ, സാധനം ഒറിജിനലാ. നിനക്ക് തന്നെ മേടിച്ചതാ. ഇതെങ്കിലും താഴെ ഇടാന്ന് പറഞ്ഞിട്ട്
കടലോട്ട് വന്ന മൂക്ക് സെക്കൻഡ് ഹാൻഡ് ഫോണിന്റെ കവർ.
Samsung Galaxy A fifteen five G five G five G
Five G five G ആണ്,
full network ആയിരിക്കും.
ഫൈവ് ജി ആണ്, എയ്റ്റ് ജി ബി റാം ആണ്. ഭയങ്കര സ്പീഡായി കേട്ടോ, ഭയങ്കര സ്പീഡ്.
ഭയങ്കര സ്പീഡാ. ഇനി രാത്രി ഫുള്ള് വീഡിയോ കോളാ.
ഇത് ഇതിന്റെ ഡിസ്പ്ലേക്ക് എത്ര രൂപ വരും ബിനീഷ് ചേട്ടാ?
നിക്കണ്ടേ മിണ്ടല്ലേ. അപ്പൊ നിങ്ങൾ എല്ലാരും കണ്ടല്ലോ, ഇതാണ് പുള്ളിക്കാരന്റെ ശരിക്കുള്ള ശരിക്കുള്ള രൂപം, ശരിക്കുള്ള രൂപം.
തനിക്കൊള്ളാം. അല്ല, എന്താ നടക്കുന്നത്?
ഏ വേണ്ടേ?
സംഭവമൊക്കെ മാറിപ്പോയി, നാശം പിടിക്കും.
കഴുത്തിന് കയറി പിടിച്ചു, കഴുത്തിന് കയറി പിടിച്ചു.
അല്ല ഇവിടെ എന്തൊക്കെ സംഭവമാണെന്ന് എനിക്കറിയത്തില്ല.
അല്ല എന്നെ ഇടിക്കാൻ പിടിച്ചു പുള്ളി.
ഇവന്റെ കണ്ണ് കണ്ടില്ലേ? ഇങ്ങോട്ട് പോയി കണ്ണ് വെളി വന്ന് അല്ലേ സംഭവം എനിക്കറിയത്തില്ല.
ഇവരെ അടിയിട്ടാ ശരിയാവത്തില്ല.
എനിക്ക് ചിരി വന്നിട്ടിരിക്കാൻ പോയി രണ്ടൂടെ. ഇല്ലയോ ഞാൻ കീഴെ കാണാതെ ചിരിക്കുന്നത്
ഇവരെ അടിയിട്ടാ ശരിയാ.
നാളെ തൊട്ട് ഉപയോഗിച്ചാ മതി.
നാശം പിടിക്കാൻ രണ്ടാണാ കുറ്റം എനിക്കറിയത്തില്ല.
ഇതിന്റെ ഡിസ്പ്ലേക്ക് എത്ര?
സിമ്മൊക്കെ ഇട്ടത് സെറ്റ് ചെയ്യണം.
ഇതിന്റെ ഡിസ്പ്ലേക്ക് ഏകദേശം ആ നാലായിരത്തി അഞ്ഞൂറ് രൂപ അയ്യായിരം രൂപ വരും.
വൈഫൈ വേണോ? അല്ലല്ല
നീ
നിങ്ങളിത് പന്ന മനുഷ്യനാണോ? നിങ്ങൾ പന്ന മനുഷ്യൻ, ലോകത്തിന്റെ പന്നൻ.
മോനെ ഇതിന് പ്രത്യേക വാറണ്ടി, ഡിസ്പ്ലേ പോയാലും ഫ്രീ ആണ്.
ഒരു
വേറെ കൊണ്ട് ഡിസ്പ്ലേ പോയാലും വണ്ടി കയറിയാലും എല്ലാം വാറണ്ടി കിട്ടും.
ശരിയാക്കരുത്, ഞങ്ങളോട് പറയണം.
എല്ലാം പ്രത്യേക എക്സ്ട്രാ വാറണ്ടി കിട്ടും കേട്ടോ. കേട്ടോ സന്തോഷമായി.
ഫോണൊന്ന് പിടിച്ചിങ്ങനെ ഫോൺ എടുക്കട്ടെ.
ഇനി വെറുതെ നീ ഡിസ്പ്ലേ മാറാൻ കാശ് നോക്കണ്ട.
ആഹാ, ആരാ ഫസ്റ്റ് കോൾ ചെയ്തേ? ആഹാ, ആരാ നെറ്റ്വർക്കുകാരോ? ആ,
അതാണ് സെറ്റ് ചെയ്യണം.
അപ്പം നിനക്കൊരു ടാർഗറ്റ് ഞാൻ തരുവാണ്.
ടർഫി ഫോൺ.
ഒരു മാ ഒരു വർഷം കൊണ്ട്, അല്ല മിണ്ടാരി, നിനക്കൊരു ടാർഗറ്റ് ഞാൻ തരുവാണ്. നിന്റെ റെക്കോർഡ് നീ പൊട്ടിക്കണം. ഇപ്പോൾ ഒരു മാസം ഒരു വർഷം കൊണ്ട് നീ നാല് ഡിസ്പ്ലേ പൊട്ടിച്ചു. ഇപ്പം നീ ഒരു അഞ്ച് ആറ് ആക്കണം. ആറ് ഡിസ്പ്ലേയും ബാഗെല്ലാം പൊട്ടിക്കണം, ക്യാമറ എല്ലാം കുത്തി പൊട്ടിക്കണം. ഓക്കെ,
ഇതിന്റെ ഏകദേശം ഒരു അയ്യായിരം രൂപ നീ പതിയെ പതിയെ എല്ലാ ദിവസവും ഓരോ രൂപ വെച്ച് കൂട്ടി വെച്ചാലും നിനക്ക് ചിലപ്പോ മാറ്റാനുള്ളത് കിട്ടും.
നമ്മുടെ പ്രാങ്കിൽ ഏറ്റവും കൂടുതൽ അല്ലേ അഭിനയിച്ച് തകർത്ത പി ബി
തീർന്നു വരുമ്പോ അവൻ
അതെ,
എന്താ പറയാനുള്ളത്?
ചിരിപ്പിച്ച് കൊല്ലും മനുഷ്യനെ.
എന്നെ തല്ലി കൊന്ന് എന്നെ ആശുപത്രി കൊണ്ടുപോയി കൊല്ലാ.
അല്ല നമ്മളെ നടിക്കുമല്ലേ അല്ലാണ്ട് രണ്ടുകൂടെ ചിരിപ്പിക്കാതെ
ആ
ഞാനോട് ഇവന്മാര് തമ്മിൽ അടിയായിരുന്നു ആണെന്ന്.
ഡയലോഗ്. ആ ഇങ്ങനെ ഞാൻ
അല്ല, ഞാൻ അടിയിടം പറ
എടാ നമ്മളാ ഇവനെ പറ്റി എന്ത് പറഞ്ഞിട്ട് ഇവൻ റിയാക്ട് ചെയ്യുന്നില്ല. ഇടയ്ക്ക് ഇടയ്ക്ക് കേടിയെ പറ്റി ഒന്ന്
എടാ പൊന്നെ, എടാ മൈക്കാണേ അവര് കരഞ്ഞോണ്ട് ഞാൻ ചിരിച്ചു.
നന്ദോളി ഇത്ര ഇവിടെ ക്യാമറ പിടിച്ചിരിക്കുവായിരുന്നു.
ഇല്ലേ ഓ കഴിവോടാ ചിരിച്ചടപാട്.
ക്യാമറ പറയും.
അയ്യോ
എനിക്കൊരു കോള് വന്നു, ഞാൻ പോവാ.
എന്താണ് എന്താ പറയാനുള്ളത് പറ.
ഞാൻ
പ്രതീക്ഷയോ?
ഇല്ല
പിന്നെ എന്താ ഒന്ന് മിണ്ടാഞ്ഞ്? ഏ എന്താ ഇതേപ്പറ്റി എന്താ പറയാനുള്ളത്?
ഫൈവ് ജി ഫോണാ കേട്ടോ. നാളെ നമുക്ക് സെറ്റ് ചെയ്യാം ഫുള്ള്.
പൊളിക്കാല്ലേ ഇനി?
ഇന്നും കൂടെ നീ മറ്റേ ഫോൺ യൂസ് നമുക്ക് വന്നിട്ട് സെറ്റ് ചെയ്യാം.
സപ്പോർട്ട്, ഫുൾ സപ്പോർട്ട്.
എനിക്ക് കയറിയ ഗൈസ്, അങ്ങനെ നമ്മുടെ Prank വിജയിച്ചിരിക്കുകയാണ്. ഒരു ഘട്ടം വരെ ഇവിടെ രണ്ട് അപ്പുറം അപ്പുറം അടിയെ വഴക്കൊക്കെ ഉണ്ടാക്കി പൊക്കോളാം പോ.
രത്തമാരേ രത്തമാരേ രത്തമാരേ
മോനെ എങ്ങനെയുണ്ട്? മോനെ
സുബിൻ പറയട്ടെ എങ്ങനെ ഉണ്ടായിരുന്നു?
മൊത്തമാരേ
സുബിൻ പറയട്ടെ
ഏ സുബിനെ എങ്ങനെയാ സുബിനെ?
മാരേ.
എങ്ങനെ ഉണ്ടായിരുന്നോ? സത്യം നിന്റെ മനസ്സിൽ കൂടെ എന്തെല്ലാം ചിന്തകളാണ് കടന്നു പോയിക്കൊണ്ട്.
കരയോ? കുനിഞ്ഞിരുന്ന് കരയോ? പകുതി ചത്താ മതി.
അടാ ഇങ്ങനെ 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 അടാ, ഈ മൈക്കാട് നിന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞ നിനക്ക് എന്താ തോന്നിയത്? ഏ അല്ല, പുള്ളി പെട്ടെന്ന് അങ്ങനെ ഒരു വിഷമായോ? ഏ
അത് എന്തൊക്കെ വർത്താനം പറയുന്നത്?
അതെ,
ഞാൻ ഇത്രയും പറയാൻ കുറച്ച് പറഞ്ഞു. ഞാൻ പുള്ളി എക്സ്ട്രാ കൈ നിട്ടു.
ആര്
അല്ല, പ്രവീൺ ഫസ്റ്റ് ഡയലോഗ് തന്നെ സുമിൻ ഫീൽ ആയി, പുള്ളി ഡൗൺ ആയി പോയി, തീർന്നു.
എടാ അത് ഞാൻ പറഞ്ഞ അതിനോട്, എടാ ഞാൻ പറഞ്ഞ അതിനോട് ഫസ്റ്റ് ഡയലോഗ് ഫസ്റ്റ് ഡയലോഗ് ഞാൻ പറഞ്ഞ ഇങ്ങനെ പറയണത് എക്സ്ട്രാ കയറ്റിയിടോ പിന്നെയും.
അത് അവൻ പറഞ്ഞ
എന്നാലും എന്നാ എന്നെ ഒന്ന് ആശുപത്രി കാണിക്കണ.
നാച്ചുറൽ ആയിക്കോട്ടെ ഞാൻ ചെയ്ത.
കഴുത്തെ ബെൽറ്റ് ഇടണം തോന്നുന്നു, കൊങ്ങയെല്ലാം കൂടെ കൊഞ്ഞക്കി പറിച്ചെന്നെ.
എടാ അതീന്ന് വെച്ച് എത്ര പറഞ്ഞിട്ട് ഇവൻ പിന്നെ ഫീൽ ആയിട്ട് മിണ്ടാതിരിക്കുന്നേ ഉള്ളൂ.
പക്ഷെ അവൻ അടിയിട്ടപ്പോഴാണ് സുബിൻ എഴുന്നേറ്റ് വന്നത്.
ഇടയ്ക്ക് കേടിയോടൊന്ന് പറഞ്ഞപ്പോ മാത്രം ഇവനൊന്ന് സുബിനൊന്ന് അണ്ണ അണ്ണൻ എന്തിനാ അതൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നേന്നും പറഞ്ഞോണ്ട്.
സുബിൻ എഴുന്നേറ്റ് വന്നത്.
അപ്പൊ ഞാൻ വിചാരിച്ചപ്പം കേടിയോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ എന്തേലും പറയുമെന്ന്, അതുമില്ല.
ശരി ശരി, ഓക്കെ വാ.
നിന്നെ ആർക്ക് വേണ്ട അതിന്റെ അർത്ഥം. അവൻ നിന്നെ
ഓ അപ്പൊ ഹാപ്പി അല്ലേ?
Happy ending.
Okay, ചിരിച്ച് ചിരിച്ച് ചിരിച്ചു ചിരിച്ചു ചിരിച്ചു.
ഫോൺ ഹാപ്പി എൻഡിങ് ആയില്ലേ?